കൃത്യമായ തൊഴിൽ മണിക്കൂറുകളില്ലാതെ ജോലി ചെയ്യുന്നവരാണ് പുതിയ തൊഴിലിടങ്ങളിലെ ജീവനക്കാർ. ഒരു മനുഷ്യൻ ഉണർന്നിരിക്കുന്നതിലേറെ സമയവും ചിലവഴിക്കുന്നത് ജോലി സ്ഥലങ്ങളിലായതിനാൽ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ സാധാരണമായി തുടങ്ങി. technology മനുഷ്യന്റെ മാനസികാരോഗ്യത്തിൽ brain rot, doom scrolling, digital dementia, phantom vibration syndrome തുടങ്ങിയവ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കാരുടെ അവസ്ഥ അതിഭയാനകമാണ്. നൂറിൽ മൂന്ന് പേർക്ക് മാത്രമാണ് ആരോഗ്യകരമായ ഡിജിറ്റൽ ലൈഫ് ബാലൻസ് ഉള്ളതെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡിവൈസുകളിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നൂറിൽ അമ്പത് പേരും. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സമയം ചിലവഴിക്കുന്ന അവസ്ഥയാണ് ബ്രെയിൻ റോട്ട്. digital ഉള്ളടക്കങ്ങളിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്താൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിയാതെ വരുന്ന അവസ്ഥയാണിത്. അറിവിനും മറ്റുമായി digital ഉപകരണങ്ങൾ അമിതമായി ഉപയോഗിക്കുന്നത് മൂലം ഓർമ്മശക്തി, ശ്രദ്ധ, ഗ്രാഹ്യശേഷി എന്നിവയിലുണ്ടാക്കുന്ന വേരിയേഷനാണ് digital ഡിമെൻഷ്യ. ഫോൺ റിങ് ചെയ്യുന്നതായോ വൈബ്രേറ്റ് ചെയ്യുന്നതായോ തോന്നുന്ന മാനസികാവസ്ഥയാണ് ഫാന്റം വൈബ്രേഷൻ സിൻഡ്രം. പുതിയ സാഹചര്യത്തിൽ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കൗൺസിലിങ്ങുകളിൽ പതിനഞ്ച് ശതമാനം വർധനയുണ്ട്. കൗൺസിലിംഗ് സഹായം തേടുന്നതിൽ ഭൂരിഭാഗവും വിഷാദം, തൊഴിലിട സമ്മർദ്ദം എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. വൈകാരിക പ്രശ്നങ്ങളിൽ കൂടുതലായി ചികിത്സ തേടിയിരിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരുടെ എണ്ണം ഇപ്പോൾ കൂടി വരുന്നതായും പഠനങ്ങൾ പറയുന്നു.